വ്യാപാരി സംഘടന വനിതാ വിങ് ഓണാഘോഷം കളറാക്കി.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് എന്നും ജനങ്ങളോടൊപ്പം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ വിങ് പിലിക്കോട് യൂണിറ്റ് പ്രവർത്തകർ വൈവിധ്യങ്ങളായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു. മത്സര കളികളും ഓണസദ്യയും പൂക്കളവുമൊക്കെയായി വനിതാ വിംഗ് പ്രവർത്തകർ ഓണാഘോഷം കളറാക്കി. ഓണത്തിരക്കുകൾക്കിടയിൽ അല്പം നീട്ടിവെക്കേണ്ടി വന്നെങ്കിലും പൊലിമയൊട്ടും കുറയാതെയായിരുന്നു ആഘോഷ പരിപാടികൾ. പൂക്കളമൊരുക്കിയും ഉദ്ഘാടനം ചടങ്ങും കഴിഞ്ഞതോടെ മത്സരകളികൾ സദസ്സിനെ ആവേശത്തിലാക്കി. ബലൂൺ പൊട്ടിക്കൽ, ബോൾ പാസിംഗ് തുടങ്ങി ഒട്ടേറെ കളികൾ ആഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിലിക്കോട് യൂണിറ്റ് പ്രസിഡന്റ് കെ രവി മാണിയാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വർഷം നമുക്കൊരു പുതുമയോടെയാണ് ആഘോഷിക്കാൻ കഴിഞ്ഞത്. തിരുവോണ ദിവസം തന്നെയാണ് മുഹമ്മദ് നബിയുടെ ജന്മദിനമായ നബിദിനം. ഈ നബിദിനത്തിന്റെ ആഘോഷവും നമ്മൾ വ്യാപാരികൾ അങ്ങോളം ഇങ്ങോളം നല്ല രീതിയിൽ ഓണാഘോഷവും നബിദിനവുമായി കൊണ്ടാടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് ഇന്നലെ വരെ കണ്ടത്. സർക്കാർ തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഇന്നലെ അവസാനിച്ചിരുന്നു. നമുക്ക് കച്ചവടക്കാർക്ക് ചില രേഖ സൂചിപ്പിച്ചതുപോലെ, നമ്മുടെ പ്രസിഡന്റ്, വനിതാ വിങ്ങിന്റെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ എല്ലാവരും കച്ചവടക്കാരും അതിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ ഒരു ദിവസം വൈകിയത്. അല്ലെങ്കിൽ ഇന്നലെ തന്നെ ഓണാഘോഷം സംഘടിപ്പിക്കണമെന്ന് വിചാരിച്ചതാണ്.
വനിതാ വിങ് ജില്ലാ പ്രസിഡന്റ് രേഖ മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ട്രഷറർ ജയലക്ഷ്മി സുനിൽ മുഖ്യാതിഥിയായി. സംസ്ഥാന കൗൺസിൽ അംഗം പുരുഷോത്തമൻ, പി ടി ഹരിഹരൻ, രാധാ സുരേന്ദ്രൻ, വേണുഗോപാലൻ, നാരായണൻ നായർ എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി പ്രമീള വേണുഗോപാലൻ സ്വാഗതവും ഇ വി ലീല നന്ദിയും പറഞ്ഞു. News bureau, Pilicode.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം മുപ്പത്തിരണ്ട് inch L E D smart T V, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ പതിനേഴിന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം Payyanur cooperative stores.
Payyanur cooperative stores എന്നും ജനങ്ങളോടൊപ്പം.